ഗൈസ്, ഞാൻ ആസാം സ്വദേശിയായ അഷാദുൽ ഹക്കാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതൊരു ആര്യനാട് ഗ്രാമപഞ്ചായത്താണ്. ഗൈസ്, ഈ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ ഒരു പ്രത്യേകത എന്താ അറിയാമോ? എന്റെ ലൈഫിലെ, എന്റെ ജീവിതത്തിൽ കിട്ടാത്ത കാര്യം ഈ ഒരു പഞ്ചായത്തുകാർ അവർ എനിക്ക് നടത്തി തന്നത് എന്താ അറിയാമോ? എനിക്ക് ഏഴാം ക്ലാസ് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നല്ലോ. പക്ഷേ ഇവിടെ വന്ന ശേഷം ഈ പഞ്ചായത്തുകാർ നടത്തുന്ന ഒരു സാക്ഷരതാ മിഷനാണ് പറയുന്നത്. ആ ഒരു ക്ലാസ്സിൽ ഞാൻ ജോയിൻ ചെയ്തിട്ട് എനിക്ക് നൽകിയ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ്. ഗൈസ്, ആ ഒരു പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് എന്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ടി ഒരുപാട് വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു സമ്മാനമാണ്. പക്ഷേ ആ ഒരു ക്ലാസ് എവിടെ നടത്താൻ അറിയുമോ? ആര്യനാട് സ്കൂളാണ്. ഇത് നോക്ക്, ഈ ഒരു ക്ലാസ് റൂമിനകത്ത് പ്രായമുള്ളവർ, പ്രായക്കുറവുള്ളവർ, ഒരുപാട് ആൾക്കാരുണ്ട്. വിവിധ ജാതി, വിവിധ മതം, ഒരുപാട് ആൾക്കാരുണ്ട്. ഗൈസ്, ആ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു ഗ്രാമം നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കണം കണ്ടോ? ഇതൊരു ആര്യനാട് ഗ്രാമമാണ്. ഈ ഗ്രാമത്തിലെ എല്ലാവർക്കും എനിക്ക് നന്ദി പറയാനുള്ളൂ. എന്തുകൊണ്ടറിയുമോ? എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത ഗൈസ്. പ്രത്യേകമായിട്ട് നന്ദി പറയാനുള്ളൂ എനിക്കുള്ളത് ആര്യനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ് വി ബിജു മോഹൻ മാമ അടുത്ത്. ആ മാമ സപ്പോർട്ട് ചെയ്തായതുകൊണ്ട് ആണ് എനിക്ക് പഠിക്കാനുള്ള ഒരു അവകാശം അവിടെ കിട്ടിയത്. ഗൈസ്, അത് മാത്രമല്ല, നമ്മൾ ക്ലാസ് റൂമിനകത്ത് ടീച്ചേഴ്സ് എങ്ങനെ ക്ലാസ് എടുക്കണം, നല്ല രീതിയിൽ ക്ലാസ് എടുക്കാറുണ്ടോ, നമ്മൾ നല്ലപോലെ പഠിപ്പിക്കാറുണ്ടോ, അതും നോക്കാനായിട്ട് നമ്മൾ class coordinator Bindu teacher. Guys, Bindu ടീച്ചറിനെ എനിക്ക് ഒരുപാട് നന്ദി പറയാനുള്ളൂ. എത്ര നന്ദി പറഞ്ഞാലേ കുറഞ്ഞേ പോകും. Thank you so much.